അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുഹൃത്തുക്കളെ, കുടുംബാദികൾ, എന്തൊക്കെയുണ്ട്? ഞാനിപ്പോൾ ഉള്ളത് ഒന്നാം നമ്പർ ഗേറ്റ് ക്ലോക്ക് ടവറിൻ്റെ അടിഭാഗത്തുനിന്ന്. ഇവിടെ നിങ്ങൾക്ക് കാണാം, അണ്ടർപാസിൽ കൂടി വണ്ടികളിങ്ങനെ പാസ് ചെയ്ത് ജിദ്ദയിലേക്ക് അതുപോലെ അസീസിയ ഭാഗങ്ങളിലേക്കൊക്കെ പോകുന്നതൊക്കെ നിങ്ങൾക്ക് കാണാം. അതുപോലെ ക്ലോക്ക് ടവറിൻ്റെ ഉള്ളിലേക്കൊക്കെ വരുന്നതും പോകുന്നതൊക്കെ കാണാം. എന്നാലും ഇവിടെ ബാത്റൂം നമ്പർ മൂന്നിൻ്റെ അടിഭാഗമാണ്. ഇതിൽ കൂടി നമുക്ക് കയറി കഴിഞ്ഞാൽ സഫാ ടവറിൻ്റെ ആ താഴ്ഭാഗത്തൂടെ ക്ലോക്ക് ടവറിൻ്റെ ആ മുകൾ ഭാഗത്തേക്കും അതുപോലെ ബാത്റൂമിലേക്കും പോവാം, അതുപോലെ ക്ലോക്ക് ടവറിൻ്റെ എൻട്രൻസിലേക്കും പോവാം കേട്ടോ. എന്നാലും ഇവിടെ അതിൻ്റെ ബേസ്മെൻറ്റിൽ വണ്ടികളൊക്കെ വരികയാണ്. ക്ലോക്ക് ടവറിലേക്ക് വരുന്ന ഹാജിമാരെയൊക്കെ വഹിച്ച് വണ്ടികളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കൂടിയാണ് കടന്നു വരിക. ഈ കോണി ഹറമെന്ന് നേരെ ഒന്നാം നമ്പർ ഗേറ്റ് താഴത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒന്നാം നമ്പർ ഗേറ്റിൽ നിന്ന് ഇറങ്ങിയിട്ട് ഹാജിമാർ ബസ്സിനൊക്കെ പോകുന്ന ഇതിൽ കൂടി ഇറങ്ങാം. അപ്പുറത്ത് എസ്കലേറ്റർ ഉണ്ട്, കുതായി എന്ന് എഴുതിയത്, അത് നമുക്ക് കാണാം കുറച്ച് കഴിഞ്ഞിട്ട്. നമുക്ക് ഇശാ നമസ്കാരം കഴിഞ്ഞു. വെള്ളിയാഴ്ച, ആദ്യത്തെ വെള്ളിയാഴ്ച ഹാജിമാരുടെ ഇവിടെ ഹജ്ജിന് വന്ന ഹാജിമാരുടെ ആദ്യത്തെ വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച ഒക്കെ കഴിഞ്ഞു. അങ്ങനെ ഇശാ നമസ്കാരം കഴിഞ്ഞു. അൽഹംദുലില്ലാ, ഞാനങ്ങനെ ഹറമിൽ ഇങ്ങനെ ഇവിടെ നിൽക്കുകയാണ്. കാരണം ഇവിടെ കർശനമായിട്ടുള്ള ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതുപോലെ വിസിറ്റ് വിസ, അതുപോലെ ഉംറ വിസക്കാർ, അതുപോലെ ഫാമിലിയായിട്ട് ഇവിടെ താമസിക്കുന്ന വിസിറ്റ് വിസക്കാരൊന്നും ഹറമിൽ വരാതിരിക്കുക. കാരണം ചെക്കിങ് നല്ലോണം ഉണ്ട്. പ്രത്യേകമായിട്ട് പറയാനുള്ളത്, മക്കയിൽ താമസിക്കുന്ന വിസിറ്റ് വിസക്കാർ, അതായത് സ്ത്രീകളൊക്കെ ഹിദ്മാത്തിന് വേണ്ടിയിട്ട് പല സംഘടനകളിലേക്ക് ഇറങ്ങുന്നൊരു ഈ സമയത്ത് അങ്ങനെ ഉണ്ടാവാം. അന്നേരം അത് ഉണ്ടെങ്കിൽ തന്നെ അതൊക്കെ അസീസിയ ഭാഗങ്ങളിലൊക്കെ അത് നിലനിർത്തുക, ഇങ്ങോട്ട് വരാൻ പാടില്ല. പെട്ടെന്ന് ചെക്കിങ്ങുകളൊക്കെ ഉണ്ടെങ്കിൽ ഒഴിഞ്ഞു മാറി പോവുക നല്ലതാണ്. കാരണം അത് ഇവിടെ നിൽക്കുന്ന ജോലി ചെയ്യുന്ന നിങ്ങളെ കൊണ്ടുവന്ന നിങ്ങളുടെ ഭർത്താക്കന്മാർ, അതുപോലെ ആരെങ്കിലും കുടുംബക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ വിസക്കൊക്കെ അത് വേറെ വിഷയത്തിലേക്ക് പോകും. അത് അതുകൊണ്ട് ശ്രദ്ധിക്കണം. ജോലി തന്നെ നഷ്ടപ്പെടാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിക്കുക. ഭയങ്കര കർശനമായിട്ടുള്ള ചെക്കിങ്. ഇവരെ ഞാൻ ഹിൽട്ടണിലേക്ക് വിട്ടിട്ട് ഞാൻ ഇവിടുന്ന് തിരിച്ചിട്ട് കഅബാലയം കാണാൻ വേണ്ടിയിട്ട്, കാരണം കഅബാലയത്തിൻ്റെ കില്ലയൊക്കെ ഉയർത്തി കെട്ടിയിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത്. അതിൻ്റെ ഇടയിൽ രണ്ട് മൂന്ന് അൽഹിന്ദുകാരും അതിൽ വേറൊരു തട്ടുണ്ട് കേട്ടോ, ഹുദ അങ്ങനെ എന്തോ തോന്നുന്നു ഇതിൻ്റെ പേര്, അൽഹുദ. അന്നേരം ഒരു ഉമ്മ ഒറ്റക്കേ ഉള്ളൂ. ആ ഉമ്മാക്ക് വഴി വഴി തെറ്റിപ്പോയതാണ്. ഞാൻ ഉമ്മാനോട് വഴീൻ്റെ ആ കാർഡൊക്കെ വിസിറ്റ് ഹോട്ടലിനൊക്കെ വിസിറ്റ് കാർഡൊക്കെ ചോദിച്ചു. അവരും ചോദിക്കുന്നുണ്ട്, അവർക്കും അറിയില്ല. അന്നേരം അവർ അജിയാദ് സദ്ദിലാണ്, കൊട്ടാരത്തിൻ്റെ ഭാഗത്താണ്. അങ്ങനെ ഉമ്മാൻ്റെ ഇതൊക്കെ കാർഡൊക്കെ കണ്ടപ്പോൾ ഇലാഫ് റാഷിദ് റയാന ഹോട്ടലിലാണ് അതിൻ്റെ ഇപ്പുറത്തുള്ളത്. അന്നേരം ഇവിടുന്ന് ഈ ജംഗ്ഷനിൽ നിന്ന് മറ്റവർ നേരെ അങ്ങോട്ട് പോയി സദ്ദിലേക്ക്, ഇവരെ ഉമ്മാനെ ഈ വഴിയിലേക്ക് കടത്തി വിട്ടു കേട്ടോ. അത് ഇലാഫ് മഷായർ ആ റയാൻ ഹോട്ടലിൻ്റെ അടുത്തേക്ക്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ മുകളിലേക്ക് പോകേണ്ട പരിപാടിയാണ്. കഅബാലയത്തെ കാണണം, കാണിച്ചു തരാൻ വേണ്ടിയിട്ട് തിരക്കൊന്ന് ഒഴിയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. നല്ല തിരക്കുണ്ട്. അങ്ങ് മുകളിൽ നിന്ന് ഹാജിമാർ നിസ്കാരം കഴിഞ്ഞിട്ട് താഴത്തേക്ക് വരികയാണ്. ഇശാ നമസ്കാരം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒഴുകുകയാണ് കേട്ടോ. ഇവിടെ രണ്ട് മൂന്ന് ഹാജിമാർ നിൽക്കുന്നുണ്ട്, നമ്മുടെ നാട്ടുകാരനെയാണ്. പക്ഷേ നേരെ ഞാൻ മുകളിലോട്ട് പോവാണ് കഅബാലയത്തിൻ്റെ അടുത്തേക്ക്. പ്രത്യേകിച്ചിട്ട് ഇന്ന് അസീസിയയിൽ കുറേ മഹറമില്ലാത്ത ഉമ്മമാരൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഏതായാലും ഇൻഷാ അല്ലാഹ് നമുക്ക് അവരൊക്കെ ഈ ഭാഗത്തൊക്കെ കണ്ടുമുട്ടാൻ ചാൻസ് ഉണ്ട്. ഏതായാലും ഞാൻ ഒന്ന് ക്യാമറ പുറകോട്ട് തിരിച്ചപ്പോൾ ഇവിടുത്തെ ഹറമിലെ ദൃശ്യങ്ങൾ കേട്ടോ. നിസ്കാരം കഴിഞ്ഞിട്ട് ഇവർ എൻ്റെ ഈ ചുമരിനോട് ചേർന്നിട്ട് ഇത് കണ്ടോ, ഇന്തോനേഷ്യൻ ഹാജിമാരിങ്ങനെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. അവർ റസൂലുള്ളാഹിൻ്റെ വീട്ടിൻ്റെ ബസ് സ്റ്റേഷനിലേക്ക് പോവാണ്. അവർ അസീസിയയിലാണ് താമസിക്കുന്നത് സംശയമുണ്ട് എനിക്ക്. അന്നേരം അവർ അങ്ങോട്ടേക്ക് പോവാണ്.
ഇത് കണ്ടോ, പള്ളിയിൽ നിന്ന് ആ ഭാഗത്ത് നിന്ന് ആൾക്കാർ ഇറങ്ങി വരുന്നുണ്ട്. നമ്മളിങ്ങനെ റസൂലുള്ളാഹിൻ്റെ വീട്ടിലേക്ക് ആ ഭാഗത്തേക്ക് ആ ബസ് സ്റ്റേഷനിലേക്ക് ബാബാലിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഈ ചുമരിനോട് ചേർന്ന് ഇങ്ങനെ സൈഡായിട്ട് പോവാണ്. അൽഹിന്ദിൻ്റെ ഹാജിമാരൊക്കെ കണ്ടോ, നിങ്ങൾക്ക് അറിയുന്നവരൊക്കെ ആണെങ്കിൽ കമൻസിൽ എഴുതി അറിയിക്കണേ, കുടുംബക്കാരൊക്കെ ആയിരിക്കാം. എന്നാലും ഇവിടെ ഹാജിമാർ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്. പല ഹാജിമാരും ഗവൺമെൻറ്റിലെ ഹാജിമാരൊക്കെ നമുക്ക് ഈ ഭാഗത്ത് ഉണ്ടാവും. ഇതൊക്കെ നമ്മുടെ ഈ ക്ലോക്ക് ടവറിൻ്റെ ഭാഗത്തൊക്കെയുള്ള പ്രൈവറ്റാണ് കേട്ടോ. അവിടെയൊന്നും ഗവൺമെൻറ് ബസ് വരാറ് ആയിട്ടില്ല. ആ ഇവിടെ ഇതാ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഹാജിമാർ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് സൈഡിൽ. ഇവരെന്തോ ഒരു ചെറിയൊരു വിഷയമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് അവർക്ക് വഴിയറിയില്ല കഅബാലയത്തിലേക്ക് പോകേണ്ടത്. അങ്ങനെ ഞാൻ അവരെ അവിടെ നിന്ന് കൂട്ടിയിട്ട് എന്ത് ചെയ്തു, അവർക്ക് വഴി കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കഅബാലയത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അവർക്ക് ഞാൻ താഴത്തേക്ക് വീണ്ടും ഞാൻ വന്നിടത്തേക്ക് തന്നെ കൂട്ടി വന്നു കേട്ടോ. ഞാൻ ഒന്നാം നമ്പർ ഗേറ്റിലേക്ക് വീണ്ടും ഇവിടെ കൂട്ടി വന്ന് അവരെ അവിടത്തേക്ക് ഇറക്കാൻ വേണ്ടി പോവാണ്. അതുകൊണ്ട് അവരെൻ്റെ പുറകിൽ തന്നെ ഉണ്ട്. നിങ്ങൾക്ക് അറിയുന്നവരെ നിങ്ങളുടെ ഉമ്മമാരോ അല്ലെങ്കിൽ സഹോദരിമാരൊക്കെ ആണെങ്കിൽ ആ ഞാൻ പറഞ്ഞു കൊടുത്ത് ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു, ഇങ്ങനെ കയറിയാൽ മതി. അവർ മഹറം ഇല്ലാതെ വന്നതാണ് കേട്ടോ ഇന്ന് വന്ന ഫ്ലൈറ്റിൽ. അങ്ങനെ ഇവിടെയും കുറച്ച് ഹാജിമാരിതാ ഇവർ വഴിതെറ്റിട്ട് നിൽക്കുകയാണ്. ഇവർ ഇന്ന് വന്നിട്ട് ഉംറയൊക്കെ ചെയ്തിട്ട് ഇവർ ഒന്നാം നമ്പർ ഗേറ്റിൽ ഇറങ്ങി തെറ്റിപ്പോയി. അങ്ങനെ അവർക്ക് പോകേണ്ട ബസ് ബാബാലിയിലേക്കാണ്. അങ്ങനെ ഞാൻ ബാബാലിയിലേക്ക് അവരെയും കൂട്ടിയിട്ട് ഇങ്ങനെ ഈ ചുമരിനെ വീണ്ടും അവിടെ പോയിട്ട് തിരിച്ചിട്ട് ഇങ്ങോട്ട് തന്നെ വന്നു കേട്ടോ. ഞാൻ റസൂലുള്ളാഹിൻ്റെ വീടിൻ്റെ അടുത്തേക്ക് നടക്കുകയാണ് വേറെ ആൾക്കാരെയും കൂട്ടിയിട്ട്. കാരണം മറ്റുള്ള ആൾക്കാരൊക്കെ ഇവിടെ കുറഞ്ഞിട്ടുള്ളത്. കാരണം നമ്മുടെ എല്ലാ പ്രവാസ ലോകത്തുള്ള കുറേ ആൾക്കാരുണ്ട് ഇവിടെ ഖിദ്മത്ത് ചെയ്യുന്നത്. കാരണം ഇവിടെ ചെക്കിങ് ഉള്ളത് കൊണ്ട് കുറേ ആൾക്കാരൊന്നും ഇങ്ങോട്ട് വരുന്നില്ല. അവരോടൊക്കെ ഇവിടുത്തെ മെയിൻ ആൾക്കാർ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്, അതീതി ഭാഗങ്ങളിലോ അല്ലെങ്കിൽ ഹറമിൻ്റെ പുറത്ത് നിൽക്കാൻ, ഹറമിൻ്റെ അടുത്ത് വരാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് അവരോടൊക്കെ. ഏതായാലും അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങളൊക്കെ തരട്ടെ. അവർക്കങ്ങനെ ഒരു വഴികാട്ടിയായിട്ട് ഞാൻ ഈ അള്ളാഹിൻ്റെ പരിശുദ്ധമായ മണ്ണിൽ ഇങ്ങനെ എൻ്റെ പാദങ്ങളിങ്ങനെ നടന്നു പോവാണ്. വലിയൊരു അനുഗ്രഹമാണ് നമുക്ക് കിട്ടിയത്. എന്നാലും റബ്ബിൻ്റെ ഒരുപാട് അനുഗ്രഹങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടാവട്ടെ. അങ്ങനെ ഞാൻ അവിടെ തിരിച്ചിട്ട് ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഇവിടെ മഹറം ഇന്ന് ഇറങ്ങിയവരാണ്, മഹറം ഇല്ലാത്ത ഉമ്മമാരാണ്. സമയം ഏകദേശം ഒരു ഒൻപതര മണിയായിട്ടോ. അവരിവിടെ നിൽക്കുന്നുണ്ട് ഈ ഏരിയയിൽ കണ്ടോ. അവരെ മുത്തവാഫിൻ്റെ ആൾക്കാർ സ്ത്രീകൾ മാത്രമായതുകൊണ്ട് അവർ അവിടെ മുത്തവാഫിൻ്റെ ആൾക്കാർ നിർത്തിച്ചിട്ടുണ്ട്. അവരാരെങ്കിലും വന്നിട്ട് പിന്നെ അവരെ കൂട്ടിയിട്ട് കഅബാലയത്തിലേക്ക് പോകും. അങ്ങനെ അതൊക്കെ പകർത്തി തിരിച്ച് ഞാൻ വീണ്ടും റസൂലുള്ളാഹിൻ്റെ വീടിൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ ഇവിടെ കുറച്ച് ഉമ്മമാരൊക്കെ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ കെ എം സി സിൻ്റെ വളണ്ടിയേഴ്സിനെ ഇവിടെ കാണാം. ഇവരൊന്നും അറമിലേക്ക് അങ്ങോട്ട് പോകണ്ട, അങ്ങ് കയറുന്നില്ല കേട്ടോ. കാരണം അവിടെയൊക്കെ ചെക്കിംഗ് ഉണ്ട്. അന്നേരം ഇവിടെ ഈ ബസ് സ്റ്റേഷൻ്റെ അടുത്ത് മാത്രം നിൽക്കാനുള്ള പെർമിഷനാണ്. ഇവിടെ നിൽക്കണ്ടെന്ന്, കാരണം അറമിൻ്റെ അടുത്തേക്ക് മക്ക ഇക്കാമ ഉള്ളവർക്ക്, കാരണം മക്ക അറമിൻ്റെ ഈ ഭാഗത്തുള്ളവർ ജോലി ചെയ്യുന്നവർക്കാണെങ്കിൽ വിഷയം അങ്ങനെ വരുന്നില്ല. എന്നാലും മക്ക ഇക്കാമക്കാരെല്ലാം വന്നു കഴിഞ്ഞാൽ ഇടയ്ക്ക് ചെക്കൊക്കെ ചെയ്യും. കാരണം ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള കുറേ മുത്തവാഫിൻ്റെ ആൾക്കാരുണ്ട് ഹാജിമാരെ ഹാജിമാരുടെ സേവനത്തിന് വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ കൊല്ലം ഇത് തന്നെയായിരുന്നു. ഇത് ഈ വർഷം കർശനമാക്കി കേട്ടോ. അന്നേരം ഇവരൊക്കെ ഇന്ന് വന്നവരാണ്. ഇവരൊക്കെ ഉംറ കഴിഞ്ഞിട്ട് തിരിച്ചു പോവാണ്. അന്നേരം അവർ ബസ് സ്റ്റേഷനിലേക്ക് ഇതാണ് ബസ് സ്റ്റേഷൻ. അന്നേരം ഇവിടുന്ന് കയറിയിട്ട് ഇവിടുന്ന് ഒരു ബസ്സുണ്ട്. ഈ ബസ്സിൽ കയറിയിട്ട് ഇവിടെ ഈ ഒരു ടണൽ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവിടെ ഒരു പന്തലുണ്ട്. ആ പന്തലിൽ ഇറങ്ങുക. പിന്നെ അവിടുന്ന് ഇവരെ നമ്പർ, ഇവരെ കാർഡിൽ നമ്പർ ഉണ്ടാവും, നാലാം നമ്പർ, അഞ്ചാം നമ്പർ. അന്നേരം അതിനനുസരിച്ചുള്ള ബസ് അവിടെ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ടാവും. ആ ബസ്സിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഇവരെ ബിൽഡിങ്ങിൻ്റെ അടുത്തുള്ള ബസ് സ്റ്റോപ്പിൽ പോയിട്ട് അവിടെ ഇറങ്ങാം. ഇങ്ങനെ ബസ് സ്റ്റേഷനിൽ നിന്ന് തിരിച്ച് ഞാൻ വീണ്ടും ഹറമിലേക്ക് നടക്കുകയാണ്. കാരണം ഇന്ന് നിങ്ങളെ കഅബാലയം കാണിച്ചു തരാം എന്നുള്ളൊരു ഉദ്ദേശം ഉണ്ടായിരുന്നു. പക്ഷേ അതൊരു രണ്ട് മൂന്ന് ഉമ്മമാർ വഴിതെറ്റിയതുകൊണ്ട് അവരെയും കൂട്ടിയിട്ട് അങ്ങനെ ഞാൻ ഈ ബസ് സ്റ്റേഷൻ വരെ വന്നു. പിന്നെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ പകർത്താൻ വിചാരിച്ചു. അങ്ങനെ ഈ സൈഡിലൂടെ നടക്കുമ്പോൾ രണ്ട് മൂന്ന് മലയാളികൾ ഇവിടെ നിൽക്കുന്നുണ്ട്. ഗവൺമെൻറ് വന്നവരാണ്. അവർ ആരെയോ വെയിറ്റ് ചെയ്യുന്നതാണെന്ന് തോന്നുന്നു. ഇപ്പം നമ്മൾ കണ്ടത് ചൈനക്കാരാണ് കേട്ടോ. നല്ല ലൈനുണ്ട്. ഒരു എൻ്റെ അഭിപ്രായത്തിൽ ഒരു ആയിരം പേരുണ്ട്. അവരിങ്ങനെ രണ്ട് മൂന്ന് ആൾക്കാരൊക്കെ ഇങ്ങനെ നിന്നിട്ട് നിയന്ത്രിക്കുന്നുണ്ട്. ഇങ്ങനെ പോകുന്നുണ്ട് അവർ. ഇപ്പം വന്ന് ഇറങ്ങിയതാണെന്ന് തോന്നുന്നു. അങ്ങനെ ഇവിടെ ബസ് സ്റ്റേഷൻ ഇവിടെയാണ്. അത് നമ്മുടെ ഈ ഇന്ത്യൻ ബസ് പോകുന്നതല്ല, അതിൻ്റെ അപ്പുറം വേറെ ഒന്നുണ്ട് ഗസയിൽ. അവിടെ നിന്നാണ് അവർ ഇത്ര വലിയ ലൈനാണ് ഇട്ടത്. അങ്ങനെ ഞാൻ ഈ ദൃശ്യങ്ങളൊക്കെ പകർത്തി തിരിച്ചിട്ട് പരിശുദ്ധമായ ഹറമിൻ്റെ മുൻവശത്തേക്ക് പോവാണ്. അതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് സഫയുടെ പർവ്വതം അതിൻ്റെ ഉള്ളിൽ കാണാം. ഇവിടെ കണ്ടോ, ഇവിടെ നിന്നാണ് എല്ലാവരും നിയത്ത് വെച്ചിട്ട് തുടങ്ങുന്ന സ്ഥലമാണ് കേട്ടോ ഇത്. സയ്യി തുടങ്ങുന്ന സ്ഥലമാണ്. അന്നേരം ഇവിടെ നമുക്ക് മല വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഉൾവശത്ത് ആളുകളൊക്കെ കുറവാണ്. കാരണം ആ മക്കയിലുള്ള ഹാജിമാർ മാത്രമേ ഉള്ളൂ, ഹജ്ജാജിമാർ മാത്രമേ ഉള്ളൂ, മറ്റുള്ളവരൊന്നുമില്ല. അങ്ങനെ ഞാൻ ക്ലോക്ക് ടവറിൻ്റെ മുന്നിലെത്തിയപ്പോൾ ഇവിടുന്ന് വഴിതെറ്റിയിട്ട് കുറച്ച് ശ്രീലങ്കക്കാരെ കിട്ടി. അവർക്ക് വഴി അറിയില്ലായിരുന്നു, അവരെ റൂം എങ്ങോട്ടാണ് പോകേണ്ടതെന്ന്. അങ്ങനെ അവരെയും കൂട്ടിയിട്ട് ഞാൻ എന്ത് ചെയ്തു, ഞാൻ അവരെ റൂമുകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. പതിനൊന്നാമത്തെ നിലയിലാണ് ഇതിൻ്റെ റിസപ്ഷൻ ഉള്ളത്. അന്നേരം ഇവിടുന്ന് ലിഫ്റ്റ് കയറി പോകണം. എല്ലാവരും ഇങ്ങനെ പോകുന്നുണ്ട്. ഈ സമയത്ത് ഇശാ നമസ്കാരം കഴിഞ്ഞാൽ തിരക്കുണ്ട്. കാരണം ഇവിടെയൊക്കെ ഫുഡ് കോർട്ടുകൾ ഇഷ്ടം പോലെ ഉണ്ട്. മൂന്നാമത്തെ ഫ്ലോറിലും നാലാമത്തെ ഫ്ലോറിലൊക്കെ ഫുഡ് കോർട്ടിൽ ഇവിടെ വരുന്ന ഇവിടെ വന്ന് നിൽക്കുന്ന പ്രൈവറ്റായിട്ടുള്ള ഹാജിമാർക്ക് ഭക്ഷണം അവിടെയാണ്. അന്നേരം ഈ സമയത്ത് ഭയങ്കരമായിട്ടുള്ള റഷായിരിക്കും ഇവിടെയൊക്കെ. അന്നേരം ഇവരെ ഞാൻ ഇവരെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ക്ലോക്ക് ടവറിൻ്റെ ഉള്ളിൽ കയറി അവരെ ഞാൻ ഇവിടെ എത്തിച്ചു. കണ്ടോ, മോൻബിക്ക് ഹോട്ടലാണ് അവരുടേത്. അന്നേരം കൂടുതൽ ആൾക്കാരും തമിഴ്നാടും ശ്രീലങ്കയൊക്കെ ഇതിലാണ് നിൽക്കുന്നത് കേട്ടോ. അന്നേരം അങ്ങനെ അവരെ അതിലേക്ക് വിട്ടു. ഞാൻ തിരിച്ചു വീണ്ടും അവിടുന്ന് ലിഫ്റ്റ് ഇറങ്ങിയിട്ട് താഴത്തേക്ക് വരികയാണ്. താഴത്തേക്ക് പോകേണ്ട പേര് ഇതാണ് ഹോട്ടലിൻ്റെ ഒരു ദൃശ്യങ്ങൾ. അന്നേരം ഇവിടെ രണ്ട് റിസപ്ഷൻ ഉണ്ട്. ഒന്ന് അവിടെ റയാന റൊട്ടാന ഹോട്ടലാണ് കാണുന്നത് ആ റിസപ്ഷന്. ഒന്ന് ഇവിടെ മോൻബിക്ക്. ഇങ്ങനെ നാല് ഹോട്ടലിൻ്റെ റിസപ്ഷൻ മെയിനായിട്ട് ഇവിടെയാണ് കേട്ടോ, ഇൻ്റർനാഷണൽ ഹോട്ടലിൻ്റെ. പിന്നെ വേറെ വേറെ പുറത്തും വേറെ സ്ഥലത്തുണ്ട് കേട്ടോ. പിന്നെ വേറെ ഹോട്ടലുകളൊക്കെ ഉണ്ട്. വേറെ രണ്ട് മൂന്ന് ഹോട്ടൽ വേറെയുണ്ട്. അത് വേറെ സീറോ എന്നാണ് നമ്മൾ കയറിയില്ല സ്റ്റാർട്ടിങ്ങിൽ, അവിടെ നിന്നാണ് അവരെ റിസപ്ഷൻ തുടങ്ങുന്നത്.
ഏതായാലും ഈ ദൃശ്യങ്ങളൊക്കെ പകർത്തിയിട്ട് ഞാൻ ആ ഭാഗത്തേക്ക് പോവാണ്. എനിക്ക് ഇറങ്ങേണ്ടത് പരിശുദ്ധമായ ഹറമിൻ്റെ ഒന്നാമത്തെ ഗേറ്റിൻ്റെ ആ ഭാഗത്ത് പോയിട്ട് ഇറങ്ങണം. അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ നമ്മളിപ്പോൾ മൂന്നാം നമ്പർ ബാത്റൂമിൻ്റെ അതിൽ കൂടിയാണ് കയറിയിട്ട് ഈ ലിഫ്റ്റിൽ മോൻബിക്കിൻ്റെ സൈഡിൽ വന്നത്. ഞാനിപ്പം പോകുന്നത് പുൾമാൻ സംസത്തിന്റെ അടുത്ത്. ഇവിടെ കുറേ മലയാളി ഹാജിമാർ നിൽക്കുന്ന സ്ഥലമാണ് ഈ ഭാഗത്ത്. അന്നേരം ആ ഭാഗത്തേക്ക് ഞാൻ നടന്നു പോവാണ് കേട്ടോ. ഇത് റോഫിൾസ് ആണ് കേട്ടോ ഹോട്ടലിൻ്റെ. അറബ് കൺട്രിയിലും കൂടുതൽ ഇതിലാണ് നിൽക്കുക. നമ്മുടെ മലയാളികൾ നിൽക്കുന്ന ഹോട്ടൽ ഇതാണ് കേട്ടോ, സംസം പുൾമാൻ. അന്നേരം ഇവിടെ മലയാളികളൊക്കെ ഭക്ഷണം കഴിച്ചിട്ട് മൂന്നാമത്തെ ഫ്ലോറിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് അവരെ ഫുഡ് കോർട്ട് അവിടെയാണ്. അവിടെ ഭക്ഷണം കഴിച്ച റൂമുകളിലേക്ക് പോവാണ്. കാരണം ഇതൊക്കെ എന്ന് വെച്ചാൽ ഇപ്പോൾ എന്ന് വെച്ചാൽ ഈ ദുൽഖഅദ് മാസം ഇവിടെയൊക്കെ റൂമുകൾ വളരെ ലഭ്യമാണ് ഈ പ്രദേശങ്ങളിലൊക്കെ. ക്ലോക്ക് ടവറൊക്കെ കാര്യമായിട്ട് കിടക്കും. ഇവിടെ പെർമനൻ്റ് ആയിട്ട് ഹാജിമാർ ഇറങ്ങുന്ന സമയം ദുൽഖഅദ് ഇരുപത്തഞ്ചിന് ശേഷമാണ് കേട്ടോ മക്കയിൽ ഹജ്ജിന് വേണ്ടി ഇറങ്ങുന്ന ഹാജിമാർ നിൽക്കുന്നത്. അങ്ങനെ ഞാൻ ലിഫ്റ്റിൽ കയറിയിട്ട് മൂന്നാമത്തെ ഫ്ലോറിൽ താഴത്തിറങ്ങി. അതിന് ഇവരെ ഫുഡ് കോർട്ടൊക്കെ ഒന്ന് കാണാം നമുക്ക്. ഇവർ ഭക്ഷണം കഴിക്കുന്ന ഏരിയ ആണ് ഇതൊക്കെ. അന്നേരം ഇവിടെ കുറേ മലയാളി ചെറിയ ചെറിയ ഹോട്ടലുകളൊക്കെ ഉണ്ട്. അന്നേരം ഇവിടെ നിന്നാണ് ഇവരെ ഭക്ഷണമൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അന്നേരം നമ്മുടെ മലയാളി ഹാജിമാരൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഏരിയ ആണ് ക്ലോക്ക് ടവറിൻ്റെ മൂന്നാമത്തെ, അതായത് ഷോപ്പിംഗ് സെൻറ്ററിൻ്റെ ഷോപ്പിംഗ് സെൻറ്ററാണ്. അതായത് സീറോ തൊട്ടിട്ട് നാലാമത്തെ ഫ്ലോർ വരെ ഷോപ്പിംഗ് സെൻറ്ററാണ്. അതിൻ്റെ ഇടയിലാണ് ഈ ഫുഡ് കോർട്ട് ഉള്ളത്. അങ്ങനെ പുറത്തിറങ്ങി ക്ലോക്ക് ടവറിൽ നിന്ന് നോക്കുമ്പോൾ പരിശുദ്ധമായ കഅബാലയം കാണാം നമ്മൾക്ക്. ആ കില്ലയൊക്കെ ഉയർത്തി കെട്ടിയതൊക്കെ ഇവിടുന്ന് കാണാം കേട്ടോ. ഏതായാലും ഇവിടെ ഇഷ്ടംപോലെ ഹാജിമാർ ക്ലോക്ക് ടവറിൽ വേറെ ഒരു ടീം വന്നിട്ടുണ്ട്. അവരങ്ങനെ ഉംറക്ക് ഇറങ്ങുകയാണ് കേട്ടോ. അവരാണ് പോകുന്നത് കേട്ടോ. അവർ കേരളത്തിൽ നിന്ന് മൊത്തമുള്ളൊരു ഹജ്ജ്, കേരള ഹജ്ജ് മിഷൻ്റെ ഇതാണ് കേട്ടോ. മൊത്തം ഒരാളെ പരിചയപ്പെട്ടു, അയാൾ വടകരയാണ്. അയാളോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ മിക്സായിട്ട് എല്ലായിടത്തും വരികയാണ് കേരളത്തിൽ നിന്ന്. സമയം ഏകദേശം ഒരു പത്തര മണിയായി. അവരൊക്കെ ഉംറക്ക് ഇറങ്ങുകയാണ് കേട്ടോ കഅബാലയത്തിലേക്ക്. ഏതായാലും അള്ളാഹു എല്ലാവരുടെ പ്രയാസങ്ങളും ദുഃഖങ്ങളൊക്കെ അകറ്റി സന്തോഷമുള്ള ദിനരാത്രങ്ങൾ അള്ളാഹു നൽകട്ടെ. ഏതായാലും ഈ രാത്രി ഇതൊക്കെ പകർത്തി നിങ്ങൾക്ക് അയച്ചു തരുമ്പോൾ നിങ്ങളൊക്കെ ദുആ ചെയ്യുക. ഇവിടെയൊക്കെ കണ്ടോ, ഇവിടെയൊക്കെ ക്ലോസ് ചെയ്തിട്ടുണ്ടോ. ഹറമിലേക്ക്, ഈ ഹറമിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ കഴിയില്ല കേട്ടോ. ആർക്കും ഹറമിൻ്റെ മുറ്റത്തേക്ക് പ്രവേശിക്കാൻ കഴിയില്ല. കാരണം ഇവിടെയുള്ള ഹാജിമാർക്കും പിന്നെ ഇതിൻ്റെ ഉള്ളിൽ വർക്ക് ചെയ്യുന്നവർക്ക് മാത്രമേ പ്രവേശന അനുമതിയുള്ളൂ. അതുകൊണ്ട് വിസിറ്റ് വിസക്കാരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഏതായാലും അള്ളാഹു ഖൈറാക്കി തരട്ടെ, എല്ലാവർക്കും സന്തോഷവും സമാധാനവും തരട്ടെ. ഏതായാലും ഈ രാത്രിയുള്ള വീഡിയോ നിങ്ങളൊക്കെ കാണുക, എല്ലാ കുടുംബങ്ങളിലേക്ക് എത്തിക്കുക, ദുആ ചെയ്യുക. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.